C P I M കേന്ദ്ര കമ്മിറ്റി തിരുവനന്തപുരത്ത് തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം, ഇന്ത്യ മുന്നണിയോട് എടുക്കേണ്ട നിലപാട് തുടങ്ങിയവയാണ് ചർച്ച ചെയ്യുന്നത്. വിവരങ്ങൾ ഡി ബിനോയ് ഞങ്ങളുടെ പ്രതിനിധി തരും നൽകും. ഡി ബിനോയ്, എന്തൊക്കെയാണ് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പ്രധാന തിരുവനന്തപുരത്ത് നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്? പ്രത്യേകിച്ച് ഗവർണറുടെ വിഷയവും അങ്ങനെ സമകാലിക വിഷയങ്ങളൊക്കെ അജണ്ടയ്ക്ക് പുറത്തു നിന്ന് ചർച്ച ചെയ്യാനുള്ള സാധ്യത കൂടിയുണ്ട് അല്ലേ?
തീർച്ചയായും സമകാലിക വിഷയങ്ങൾ തന്നെയാണ് രണ്ടാം ദിവസമായി ഇന്ന് ചർച്ചയ്ക്ക് പ്രധാനമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. കാരണം അപ്രതീക്ഷിതമായായിരുന്നു നിതീഷ് കുമാറിന്റെ കൂടുമാറ്റം. അത് ഇന്ത്യ മുന്നണിയെ എത്ര കണ്ട് ബാധിക്കും, ആ ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് എങ്ങനെയായിരിക്കും, അതുമായി ഇന്ത്യ മുന്നണിയുമായി ഏത് തരത്തിൽ സഹകരിക്കണം, ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിച്ചു വരുന്നത്. പ്രധാനമായും സ്ഥാനാർത്ഥി നിർണയത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പെട്ടെന്നുണ്ടാവുന്ന ചില രാഷ്ട്രീയ മാറ്റങ്ങൾ, ഇന്ത്യയിൽ പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയിലുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾ, ഇത് വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ നിരീക്ഷിക്കണം എന്ന നിലപാടിലാണ് സി പി എം ദേശീയ നേതൃത്വം. അത്തരത്തിൽ നിരീക്ഷിച്ചില്ല എങ്കിൽ പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന പരാജയം, ഒപ്പം അത്തരത്തിൽ കെട്ടുറപ്പില്ലാത്ത തരത്തിലേക്ക് ഇന്ത്യ മുന്നണി പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കണം, കോൺഗ്രസുമായി ഭാവിയിൽ അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് വലിയ ചർച്ചയായി മാറുന്നത്. അതേസമയം സംസ്ഥാനത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വൻ പരാജയത്തെ എങ്ങനെ അത് മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംസ്ഥാന നേതൃത്വ സംസ്ഥാനത്തു നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമായി അംഗങ്ങളും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് പ്രധാനമായും അതോടൊപ്പം തന്നെ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ പിഴവുകളോ വീഴ്ചകളോ ഉണ്ടാകരുത് എന്നുള്ള ഒരു നിലപാട് കൂടി കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പിഴവുണ്ടാകാതെ വിജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ പ്രമുഖരെ തന്നെ മത്സരിപ്പിക്കണം, അതിൽ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നുള്ളവരെ കൂടി ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നുള്ളവരെ കൂടി ഉൾപ്പെടുത്തണം എന്ന ഒരു അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഇന്നും നാളെയുമായി ചർച്ച ചെയ്യപ്പെടും. പ്രധാനമായും ഈ സമീപകാലത്ത് ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ മാറ്റം, അതേസമയം ഗവർണർ സി പി എം വിഷയം വീണ്ടും ചർച്ചയ്ക്ക് ഇതുവരെ വന്നിട്ടില്ല എങ്കിൽ പോലും അത് ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം ഗവർണറുടെ നിലപാടുകൾ സർക്കാരിന്റെ മാത്രമല്ല സി പി എമ്മിനോടുള്ള ഒരു വൈരാഗ്യം തീരെ അല്ലെങ്കിൽ വിരോധം തീർക്കുന്ന തരത്തിലേക്കുള്ള ഒരു പോക്കാണ് എന്നുള്ള തരത്തിലാണ് സി പി എമ്മിന്റെ വിലയിരുത്തലും. ഭാവിയിൽ ഇത് എത്ര കണ്ട് ദോഷം ചെയ്യും, ഇതിനെ എങ്ങനെ നേരിടാൻ കഴിയും? കാരണം ആർ എസ് എസിന്റെ ഒരു പിന്തുണ കൃത്യമായും അല്ലെങ്കിൽ ബി ജെ പിയുടെ പിന്തുണയും കൃത്യമായും ഗവർണർക്ക് കിട്ടുന്നു. അവർ പറയുന്നതനുസരിച്ച് ഗവർണർ പ്രവർത്തിക്കുന്നു എന്ന തരത്തിലാണ് നിലവിൽ ഇപ്പോൾ സി പി എം നേതാക്കൾ തന്നെ കേന്ദ്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ചർച്ചയിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളായി നോക്കുകയും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ ഗവർണറിലൂടെ തകർക്കാനുള്ള ശ്രമമാണോ നടക്കുന്നതെന്ന ഒരു സംശയവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ വലിയ തോതിൽ ചർച്ചയായി മാറും.
ഡി ബിനോയ് ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.
പ്രധാനമായും.
കേന്ദ്ര കമ്മിറ്റി യോഗം പുരോഗമിക്കുകയാണ് തിരുവനന്തപുരത്ത്.